ഹായ്, LC's Kitchen സ്വാഗതം. ഇന്ന് എനിക്കാണെങ്കിൽ കുറച്ച് കൊച്ചുമത്തി കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചമ്മന്തി അരയ്ക്കാം, മത്തി കൊണ്ടൊരു ചമ്മന്തി. അപ്പം നിങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ടോ എന്നാ എനിക്കറിയത്തില്ല. നല്ല സൂപ്പറായിരിക്കും, ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, മത്തിയാണെങ്കിൽ അരപ്പെല്ലാം പുരട്ടിയതാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പ് എല്ലാം കൂടെ പുരട്ടി വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇത് നമുക്കൊന്ന് വറക്കണം. പിന്നെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വേണ്ട, കുറച്ച് ഉള്ളി, ഇഞ്ചി, തേങ്ങ, ഇച്ചിരി മുളക് പൊടി, കരിയാപ്പില, പുളി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് വറക്കാം. ഈ കൊച്ചുമത്തിയാണ്. പാനടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇട്ട് വറക്കാം. വറക്കാൻ പോവുകയാണ്. എടുത്ത് എല്ലാം ഒന്ന് ഒന്ന് ശരിക്കും അങ്ങ് കരിയൊന്നും വേണ്ട, അപ്പുറം ഇപ്പുറം ഒന്ന് മൂത്ത് നല്ല ഇത് ചെയ്താൽ മത്തി വറക്കുകയാണ്. ആ നമുക്കൊന്ന് മത്തി ഒന്ന് വേണ്ട ഒരു വശം ഒന്ന് ഇത് നമുക്ക് അടുത്ത വശം ഒന്ന് തിരിച്ചിടാം. ഊ ചെറിയ മത്തിയാണ്, അതാണ് ചമ്മന്തി അരയ്ക്കാൻ നല്ലത്. ഇങ്ങനെ അങ്ങ് വറുത്താൽ മതി, കുഴപ്പമില്ല. കണ്ടോ, ഇനി നമുക്ക് ഈ വശം കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് ഇത് വാങ്ങി നമുക്ക് ചമ്മന്തി അരക്കാം. നമുക്ക് നോക്കാം നമ്മുടെ മത്തി എന്തോ ആയെന്ന്. കണ്ടോ, എല്ലാം മൊരിഞ്ഞു. ഇത് കണ്ടോ, എല്ലാം മൊരിഞ്ഞു വന്നു. ഈ മുള്ള് കളയേണ്ട കാര്യമില്ല, മുള്ള് കളഞ്ഞാലും കുഴപ്പമില്ല ചമ്മന്തി അരയ്ക്കുമ്പോൾ. കാരണം മത്തി പൊടിമത്തിയുടെ മുള്ളല്ലേ, അത് കുഴപ്പമില്ല. കണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അത് പിന്നെ മത്തിക്ക് നല്ല മണമായിരിക്കുമല്ലോ, അതറിയാമല്ലോ. വേണ്ട, നല്ല നല്ലതായിട്ട് മൂത്തു. ഇനി നമുക്ക് അരയ്ക്കാനായിട്ട് ചമ്മന്തി ഇത് തീ ഓഫ് ചെയ്യാൻ പോവാം. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇച്ചിരി നാറണം. മിക്സിയിൽ അടയ്ക്ക ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ചൂടോടെ. നാറിയിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. വേണ്ട മത്തിയൊക്കെ വറുത്തു. അപ്പം നമുക്കിനി അത് ചമ്മന്തി അരയ്ക്കാം. അപ്പം ആദ്യം നമ്മൾ മിക്സി എടുത്തു, മിക്സിക്കകത്തോട്ട് ഈ മത്തി ഇട്ടു. പിന്നെ അതേണ്ടേ ചുവന്നുള്ളി, ഇഞ്ചി, തേങ്ങ, തേങ്ങായും മുളക് പൊടിയും എല്ലാം കൂടാണ്.
കറിവേപ്പില, ഉപ്പ്, പുളി, പിഴുപുളിയാണ്. ഇനി നമുക്ക് അരച്ചോണ്ട് വരാം. അരക്കാം. വേണ്ട, നമ്മുടെ മത്തി ചമ്മന്തി റെഡിയായി. കണ്ടോ, എല്ലാം കൂടി ഇട്ട് അരച്ച് ഈ പരുവത്തിലെടുക്കണം. നല്ല സൂപ്പറാണ് ചോറുണ്ണാൻ. ഇത് മാത്രം മതി നമുക്ക് കുറച്ച് ചോറുണ്ണാൻ. നല്ല ഇതായിട്ട് ഞാൻ അരച്ച് വേണ്ട, കണ്ടോ ചമ്മന്തി അറിയാനേ ഇല്ല. നല്ല നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.